Hi all, this is Reshma Prijan with Inspiring Depot. നവോത്ഥാനത്തിന്റെ കറുത്ത ഭട്ടേരി എന്നറിയപ്പെടുന്ന, അകത്തളങ്ങളിൽ കരിന്തിരി കത്തി അണഞ്ഞു പോകുമായിരുന്ന അന്തർജനങ്ങളെ പുറം ലോകത്തിന്റെ അരങ്ങിലേക്ക് കൈപിടിച്ചുയർത്തിയ നവോത്ഥാന നായകൻ, അദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഇദ്ദേഹം പല തരത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അതായത് നവോത്ഥാനത്തിലെ കറുത്ത ഭട്ടേരി എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. നമ്മൾ അയ്യങ്കാളിയെ കുറിച്ചുള്ള ഒരു ക്ലാസ്സിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് നവോത്ഥാനത്തിലെ കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. നവോത്ഥാനത്തിലെ കറുത്ത ഭട്ടേരി എന്നറിയപ്പെടുന്നത് ആരാണ്? വി.ടി ഭട്ടതിരിപ്പാടാണ്. അപ്പൊ വി.ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നവോത്ഥാനത്തിലെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താനാണ്. നവോത്ഥാനത്തിലെ മേഘജ്യോതിസ് എന്നറിയപ്പെടുന്നത് ടി.കെ. മാധവനാണ്. നമ്മുടെ കാക്കിനാട സമ്മേളനത്തിൽ, INC സമ്മേളനത്തിൽ വെച്ചിട്ട് ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച, 1923 ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? ടി.കെ. മാധവൻ. ഇനി നമ്മൾ ഇദ്ദേഹത്തെ കുറിച്ച് പറയാണ്. ആദ്യമായിട്ടാണ് ഒരു നമ്പൂതിരി നവോത്ഥാന നായകനായിട്ട് വരുന്നത്. അത് ഇദ്ദേഹമാണ്. നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ നവോത്ഥാന നായകൻ ഇദ്ദേഹമാണ്. അതുപോലെ ഇദ്ദേഹം വളരെ വിപ്ലവകരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വിധവ പുനർവിവാഹം നടത്തിയത് ഇദ്ദേഹമാണ്. അതുപോലെ ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യമായിട്ട് മിശ്രവിവാഹം, അതും സ്വന്തം സഹോദരിമാരെ മിശ്രവിവാഹം ചെയ്യുന്നതും ഇദ്ദേഹമാണ് ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ സ്ത്രീധന സമ്പ്രദായത്തിനെതിരെ പ്രതികരിച്ച വ്യക്തിയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് നമ്മൾ നോക്കാം. വി.ടി എന്നുള്ളത് വെള്ളിത്തിരുത്ത് താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിയായ നാമം. വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട്. അപ്പൊ ഇദ്ദേഹം VTM എന്നുള്ള രീതിയിലും അറിയപ്പെടാറുണ്ട്. അതായത് വെള്ളിത്തിരുത്തി താഴത്ത് മനയിൽ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് VTM. അപ്പൊ VTM Thuppan നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിന്റെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. എപ്പോഴാണ് ജനിക്കുന്നത്? 1896 മാർച്ച് 26-നാണ് ജനിക്കുന്നത്. മലപ്പുറത്താണ് ജനനം. പൊന്നാനി താലൂക്കിലാണ്, തൃത്താല ഗ്രാമപഞ്ചായത്തിൽ അല്ലെങ്കിൽ തൃത്താല ഗ്രാമത്തില് മേഴത്തൂർ മനയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അപ്പം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ്വഴി പാരമ്പര്യത്തിൽ വരുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. പണ്ട് കാലത്ത് നമ്പൂതിരി ഇല്ലങ്ങളിൽ ഉണ്ടായിരുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് ജ്യേഷ്ഠപുത്രന്മാർക്ക്, ഏറ്റവും മൂത്ത പുത്രന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? സാധാരണ രീതിയിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ പറ്റൂ.
അതേസമയം ഇളയവർക്ക്, മറ്റുള്ളവർക്ക് സംബന്ധം എന്ന് പറയുന്ന, അതായത് നായർ യുവതികളുമായിട്ട് സംബന്ധം നടത്താൻ മാത്രമുള്ള ആ ഒരു അവകാശമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത് കൂടാതെ അന്തർജനങ്ങൾ, അതായത് വീട്ടിലുള്ള സ്ത്രീകൾ, ബ്രാഹ്മണ സ്ത്രീകൾ മിക്കവാറും കന്യകമാരായിട്ടായിരുന്നു അവരുടെ ജീവിതം ഒടുങ്ങിയിരുന്നത്. അങ്ങനെ ഒരു പാപം ഇല്ലാതാകാൻ വേണ്ടി പേരിനൊരു വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. മിക്കവാറും വൃദ്ധ ബ്രാഹ്മണരെയായിരുന്നു അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ യൗവനത്തിൽ തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? വിധവകളായി തീർന്നിരിക്കും. ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം മാറണം എന്ന ഉദ്ദേശത്തോടു കൂടി 1908 ജനുവരി 31-ന്, അതായത് തൻ്റെ 12-ാമത്തെ വയസ്സിൽ ഒരു സംഘടന ആരംഭിച്ചു ആലുവയിൽ. അതാണ് യോഗക്ഷേമ സഭ. ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് ആലുവയിലാണ്. ആലുവയിലെ സമ്മേളനത്തിന്റെ, അതായത് ആദ്യത്തെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അതുപോലെ നമ്മുടെ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന്റെ സഹോദരനായ ദാമോദരൻ നമ്പൂതിരിപ്പാട്, ഇവരൊക്കെ ഈ സംഘടനയിൽ അംഗങ്ങളായിരുന്നു. അതുപോലെ ഈ സംഘടനയുടെ മുഖപത്രമാണ് മംഗളോദയം. ഇതിന്റെ ആദ്യത്തെ എഡിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ പ്രശസ്ത കവിയായിട്ടുള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. അതുപോലെ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയും ഈ ഒരു എന്താണ് മംഗളോദയത്തിന്റെ എഡിറ്റർ ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. ആപ്തവാക്യം ഇതാണ്: നമ്പൂതിരിയെ മനുഷ്യനാക്കുക. അതുപോലെ രണ്ട് മാസികകൾ ഇറങ്ങി. ഒന്ന് പഠിക്കാൻ എളുപ്പമാണ്, എന്താണ്? യോഗക്ഷേമ സഭയുടെ മാസിക യോഗക്ഷേമം. മറ്റൊന്ന് ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന മാസികയാണ്. അതുപോലെ ഇദ്ദേഹം പിന്നീട് തൃശ്ശൂരില് മംഗളോദയത്തിന്റെ പ്രൂഫ് റീഡറായിട്ട് പ്രവർത്തിച്ചു. ഇതേ സമയത്ത് തന്നെ വിദ്യാർത്ഥി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദ്വൈവാരിക ആരംഭിച്ചു. പക്ഷെ വളരെ രൂക്ഷമായ രീതിയിലുള്ള വാക്കുകൾ, എന്താ പറയുക, പ്രഹസനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് ആ ഒരു ദ്വൈവാരിക എന്ത് ചെയ്തു? അത് കണ്ടുകെട്ടേണ്ട അവസ്ഥ, അത് നിർത്തലാക്കേണ്ടി വന്നു. ഇനി നമ്മൾ പറയുന്നത് ഈ യോഗക്ഷേമ സഭ എന്തിനു വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചതെന്ന്. ഇതിന്റെ ആപ്തവാക്യം തന്നെ എന്താണ്? നമ്പൂതിരിയെ മനുഷ്യനാക്കുക. അതായത് അന്നത്തെ നമ്പൂതിരി ഇല്ലങ്ങളിൽ നിലനിന്നിരുന്ന ചില അനാചാരങ്ങളെ എതിർക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ഉദ്ദേശം. അതിലെ പ്രധാനപ്പെട്ട ഒരു അനാചാരം ബഹുഭാര്യാത്വമാണ്, ഒന്നിലധികം ഭാര്യമാരുണ്ടാവുന്നത്. അതുപോലെ ചെറിയ കുട്ടികളെ, ബാലികമാരെ വൃദ്ധനായിട്ടുള്ള ബ്രാഹ്മണർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതാണ് വൃദ്ധവിവാഹം എന്ന് പറയുന്നത്. അതുപോലെ നമ്പൂതിരി ഇല്ലത്തെ സ്ത്രീകളെ സ്മാർത്ത വിചാരണ, അതായത് വിചാരണ ചെയ്യുന്ന ഒരു നടപടിക്രമമുണ്ട്. അതാണ് സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്.
പിന്നീട് അവരെന്ത് ചെയ്യുന്നു? സമുദായ ഭ്രഷ്ട് കൽപ്പിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കണം. അതിനുവേണ്ടിയാണ് ഈ യോഗക്ഷേമ സഭ ആരംഭിച്ചത്. ഇതിനൊക്കെ എതിരെയാണ് യോഗക്ഷേമ സഭ പ്രവർത്തിക്കുന്നത്. ഏതിനൊക്കെ എതിരെ? ബഹുഭാര്യാത്വം, അതുപോലെ വൃദ്ധവിവാഹം, സ്മാർത്ത വിചാരം, പിന്നെയാണ് ഘോഷ. എന്താണ് ഘോഷ എന്ന് പറയുന്നത്? നമുക്കറിയാം അന്തർജനങ്ങൾ, പണ്ട് കാലത്തെ അന്തർജനങ്ങളുടെ വസ്ത്രധാരണ രീതി, അതുപോലെ മറക്കുട വെച്ചിട്ട് എപ്പോഴും മുഖം മറച്ച് ആണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പൊ അങ്ങനെ അകത്താളങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന ജീവിത രീതിയായിരുന്നു അവരുടേത്. അപ്പൊ അന്ന് അവരുപയോഗിച്ചിരുന്ന വസ്ത്രധാരണമാണ് ഘോഷ എന്നറിയപ്പെടുന്നത്. അപ്പൊ അതിനെയും എതിർക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു യോഗക്ഷേമ സഭ. അതുപോലെ ഈ യോഗക്ഷേമ സഭ വിധവാ വിവാഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പൊതുവിൽ നമുക്ക് യോഗക്ഷേമ സഭയെക്കുറിച്ച് പറയാനുള്ളത്. 1912 തൻ്റെ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഷൊർണൂരിൽ മുണ്ടമുഖ ശാസ്താക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് അമ്പലവാസിയായ ഒരു തീയാടി പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ആ പെൺകുട്ടി, ചെറിയ പെൺകുട്ടി, തൻ്റെ പാഠപുസ്തകത്തിലെ ഒരു കണക്ക് ചെയ്തു തരുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോഴാണ് തൻ്റെ മനസ്സിൽ ഇതുവരെ പഠിച്ച വൈദിക മന്ത്രങ്ങളും അതുപോലെ എന്താ പറയുക നിറയെ മോഹങ്ങളും അല്ലാതെ വേറൊന്നും ഇല്ല എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം തൻ്റെ ആത്മകഥയായ കണ്ണീരും കിനാവും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചു. വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ആ ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു എന്നാണ് കണ്ണീരും കിനാവും എന്ന തൻ്റെ ആത്മകഥയിൽ ആ ഒരു എന്താണ് ആ പെൺകുട്ടിയെ സഹായിക്കാൻ പറ്റിയില്ല, തനിക്ക് വായന അറിയില്ല, ആ ഒരു വിഷമത്തിൽ അദ്ദേഹം എഴുതിയത്. ആ ഒരു കാര്യം, ആ ഒരു വിഷമഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയത്. പിന്നീട് ആ പെൺകുട്ടിയെ തന്നെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് അക്ഷരാഭ്യാസം നേടുകയും അവസാനം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വരെ നേടിയെടുക്കുകയും ചെയ്തു. പിന്നീട് അതേ സമയത്ത് ഈ അമ്പലത്തിൽ ശർക്കര പൊതിഞ്ഞു കൊണ്ടുവന്ന പത്രത്താളുകളിൽ അതിൽ കണ്ട ഒരു പരസ്യവാചകമായിരുന്നു ആദ്യമായിട്ട് അദ്ദേഹം വായിച്ചിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം വായനയുടെ ലോകത്തേക്ക് എത്തിയത്. ആ വാചകമാണ് മാന്മാർക്ക് കുടകൾ എന്നുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ചും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ആ വാചകവും, ഏത് വാചകമാണ്? മാന്മാർക്ക് കുടകൾ എന്നുള്ള വാചകം. ആ വാചകവും പെൺകുട്ടി കൊളുത്തി വെച്ച അക്ഷരജ്ഞാനവുമാണ് തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് എന്നാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അത് ഈ രൂപത്തിലാണ് ആത്മകഥയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത്. 1919 1919-ലാണ് യോഗക്ഷേമം കമ്പനിയിൽ ഗുമസ്തനായിട്ട് ഇദ്ദേഹം ജോലി കയറുന്നത്. അതേ വർഷം തന്നെ യോഗക്ഷേമ സഭയിലെ രണ്ട് വിഭാഗക്കാരിൽ ഒരു വിഭാഗം മറ്റൊരു സംഘടനയിൽ ചേരുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ട് വിഭാഗക്കാർ? ഒന്ന് യാഥാസ്ഥിതികരും മറ്റേതെന്ന് പറയുന്നത് കുറച്ച് പുരോഗമനവാദികളുമാണ്. അപ്പോൾ പുരോഗമനവാദികളായ യുവജനങ്ങൾ സംഘടിച്ച് മറ്റൊരു സംഘടന ആരംഭിച്ചു. അപ്പൊ അതിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ സ്ഥാപകൻ എന്ന് പറയുന്നത് VT ആണ്. അപ്പൊ അതാണ് നമ്പൂതിരി യുവജന സംഘം എന്ന് പറയുന്ന സംഘടന. നമ്മൾ ആദ്യം രണ്ട് മാസികകൾ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ? യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി. അതില് ഉണ്ണി നമ്പൂതിരി മാസിക പിന്നീട് അവരുടെ മുഖപത്രമായിട്ട് മാറുകയായിരുന്നു. അപ്പൊ ഏതാണ്? ഉണ്ണി നമ്പൂതിരി മാസികയാണ് ഈ ഒരു നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രം. ഈ ഒരു മുഖപത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് 1931-ലെ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന സമയം. അപ്പൊ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നത് റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ EMS നമ്പൂതിരിപ്പാടാണ്. രണ്ടാമത്തെ ഒരു കാര്യം, VTയുടെ വളരെ വിവാദമായിട്ടുള്ള ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് തന്നെ ഈ വാചകങ്ങളാണ്: ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഇത് തന്നെ ഈ ഒരു എന്താ പറയാ തലക്കെട്ടോട് കൂടി തന്നെ ഒരു ചെറിയ ലേഖനവും ഇറങ്ങാൻ തുടങ്ങി. ആ ചെറു ലേഖനം പ്രസിദ്ധീകരിച്ചത് ഉണ്ണി നമ്പൂതിരി മാസികയിലായിരുന്നു. ഈ ലേഖനം പ്രസിദ്ധീകരിച്ചതോടുകൂടി കൊച്ചി ഗവൺമെന്റ് ഇത് നിരോധിച്ചു, ഈ ഒരു മാസിക തന്നെ നിരോധിച്ചു. പിന്നെ ഈ ഒരു സംഘടന എന്തിനൊക്കെ എതിരായിരുന്നു? വൃദ്ധവിവാഹത്തിനെതിരായിരുന്നു. വൃദ്ധന്മാർ ബാലികമാരെ വിവാഹം കഴിക്കുന്ന രീതിക്കെതിരായിരുന്നു. അതുപോലെ വിധവ പുനർവിവാഹ നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച ഒരു സംഘടനയായിരുന്നു ഇത്. ഇതുപോലെ തിരുവിതാംകൂറിൽ വിധവ പുനർവിവാഹ നിയമം കൊണ്ടുവന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം തിരുവിതാംകൂർ ഭരണാധികാരിയാണ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഇനി നമുക്ക് പറയാം മറ്റെന്തൊക്കെയാണ് ഈ നമ്പൂതിരി യുവജന സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊന്ന് കുടുംബമുറിക്കലാണ്. നമുക്കറിയാലേ, നമ്പൂതിരിമാർക്ക് മുടി കെട്ടുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, മധ്യഭാഗത്ത് മാത്രം കുറച്ച് മാറ്റി വെച്ച് ബാക്കിയുള്ള മുടിയൊക്കെ അവരെന്ത് ചെയ്യും? ഒഴിവാക്കും. അപ്പം ആ കുടുംബ മുറിക്കൽ സമ്പ്രദായം, അതുപോലെ പൂണൂൽ ദഹനം, അപ്പൊ ഇതൊക്കെ, അതായത് പൂണൂല് വലിച്ചു പൊട്ടിക്കല്, അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ പറയുന്ന നമ്പൂതിരി യുവജന സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെട്ടത്. ഇനി നമ്മൾ പറയുന്നത് നമ്പൂതിരി സമുദായ പരിഷ്കരണ ബില്ലിനെ കുറിച്ചാണ്.
ഈ ഒരു ബില്ല് നിയമസഭയിൽ, കൊച്ചി നിയമസഭയിൽ പാസ്സാക്കിയെങ്കിലും യാഥാസ്ഥിതികരുടെ സമ്മർദ്ദം കാരണം കൊച്ചി രാജാവ് ഇത് റദ്ദാക്കി, തള്ളിക്കളഞ്ഞു. അപ്പോൾ നിജസ്ഥിതി, യഥാർത്ഥ സ്ഥിതി ഉറക്കെ വിളിച്ചു പറയണം എന്നുള്ള തൻ്റെ ആഗ്രഹത്താൽ അതിൻ്റെ പരിണിത ഫലമായിട്ട് രൂപപ്പെട്ടു വന്ന ഒരു നാടകമായിരുന്നു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം. വളരെ വിവാദം സൃഷ്ടിച്ച നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അപ്പൊ ഇത് പ്രസിദ്ധീകരിക്കുന്നത്, പ്രസിദ്ധീകരണമാണ്, രംഗാവിഷ്കാരമല്ല. പ്രസിദ്ധീകരിക്കുന്നത് 1920-ലാണ്. ഉണ്ണി നമ്പൂതിരി മാസികയിലാണ് ഇതിന്റെ പ്രസിദ്ധീകരണം നടക്കുന്നത്. അടുത്തത് 1921. 21 ആകുമ്പോഴേക്കും ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനാവുകയും അങ്ങനെ INCയുടെയും KPCCയുടെയും ഭാഗമായി മാറുകയും ചെയ്തു. അങ്ങനെ 1921-ല് ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന KPCCയിൽ വോളണ്ടിയറായിട്ട് മാറി. അതിൻ്റെ പേരിൽ ജാതി ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. അതേ വർഷം തന്നെയാണ് അഹമ്മദാബാദ് INC നടക്കുന്നത്. നമുക്കറിയാം 1921-ൽ അഹമ്മദാബാദ് INC, 22-ല് ഗയ INC. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ അധ്യക്ഷൻ ഒരേ വ്യക്തിയാണ്. ആരാണ്? CR Das. അപ്പൊ CR Das അധ്യക്ഷനായ 921-ലെ അഹമ്മദാബാദ് INCയിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇദ്ദേഹം പങ്കെടുത്ത ഏക INC സമ്മേളനം ഇതാണ്. പിന്നെ 1929-ല് മൂന്ന് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്പൂതിരി യുവജന സംഘത്തിന്റെ സെക്രട്ടറി സ്ഥാനം ഇദ്ദേഹത്തിന് കിട്ടി. അതാണ് ആദ്യത്തെ കാര്യം. 1929-ല് നമ്പൂതിരി യുവജന സംഘത്തിന്റെ സെക്രട്ടറിയായി. ഇതേ വർഷം തന്നെ അന്തർജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചു. അതാണ് അന്തർജന സമാജം എന്ന് പറയുന്ന സംഘടന. ഈ സംഘടനയുടെ അധ്യക്ഷയായിട്ട്, പ്രഥമ അധ്യക്ഷ, ആദ്യത്തെ അധ്യക്ഷയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഘോഷ ബഹിഷ്കരണത്തിലൂടെ നമ്പൂതിരി സ്ത്രീകളുടെ, അന്തർജനങ്ങളുടെ വേഷത്തില് ചെറിയ പരിഷ്കരണം നടത്തിയ, അങ്ങനെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച പാർവതി നെന്മേനി മംഗലമായിരുന്നു. അപ്പൊ അവരായിരുന്നു ആദ്യത്തെ അധ്യക്ഷ. പിന്നീട് പാലക്കാട് അന്തർജന സമാജത്തിന്റെ ഒരു ലൈബ്രറി ആരംഭിക്കുകയും അത് ആരംഭിക്കാൻ നേതൃസ്ഥാനിയായിട്ടുണ്ടായിരുന്നത് ആര്യ പള്ളവുമായിരുന്നു. 1929 ഡിസംബർ 24 ആ സമയത്താണ് നാടകത്തിന്റെ രംഗാവതരണം, രംഗാവിഷ്കാരം നടക്കുന്നത്. ഇത് നടക്കുന്നത് തൃശ്ശൂര് വെച്ചാണ്. തൃശ്ശൂര് ഇടക്കുന്നിയില് വടക്കിനിയേടത്ത് മനയിൽ വെച്ചാണ് നാടകത്തിന്റെ രംഗാവിഷ്കാരം നടത്തുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊരു വേഷത്തിൽ നമ്മുടെ EMSും പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
മലയാളത്തിലെ ആദ്യത്തെ സാമുദായിക പ്രഹസനം എന്നറിയപ്പെടുന്ന നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. ഈ നാടകത്തിന്റെ പ്രത്യേകത 1930 ജനുവരി, ഏകദേശം ഒരു മാസം ആകുമ്പോഴേക്കും ഇത് പുസ്തക രൂപത്തിൽ ഇറങ്ങി. പിന്നീട് 25 വർഷങ്ങൾക്ക് ശേഷം മാതൃഭൂമിയിൽ അത് പുനഃപ്രസിദ്ധീകരിക്കുകയും അന്ന് അതിന്റെ അവതാരിക എഴുതിയത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു. അതുപോലെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ള നാടകത്രയം എന്നറിയപ്പെടുന്നത് 3 നാടകങ്ങളാണ്. അതിലൊരു നാടകം എന്ന് പറയുന്നത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നമ്മൾ ആദ്യമേ പറഞ്ഞ ഈ നാടകമാണ് ആദ്യത്തെ നാടകം ഈ നാടകത്രയത്തിലെ. രണ്ടാമത്തത് MRB രചിച്ച മറക്കുടക്കുള്ളിലെ മഹാനരകം എന്ന് പറയുന്ന നാടകമാണ്. മൂന്നാമത് വരുന്നത് ഋതുമതി എന്ന് പറയുന്ന നാടകമാണ്. ഇത് MP Bhattathiripad എഴുതിയതാണ്. പ്രേംജി എന്നുകൂടി ഇദ്ദേഹത്തിന് വിളിപ്പേരുണ്ട്. അതുപോലെ ഇതുപോലെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ തുറന്നു കാണിച്ച ഒരു നോവല് കൂടിയുണ്ട്. അതിന്റെ പേരാണ് അപ്പന്റെ മകൾ. ഈ ഒരു നോവല് രചിച്ചത് മുത്തരിങ്ങോട് ഭവത്രാതൻ നമ്പൂതിരിയാണ്. മുത്തരിങ്ങോട് ഭവത്രാതൻ നമ്പൂതിരി. 1930-ലായിരുന്നു ഇദ്ദേഹത്തിന്റെ വിവാഹം. വിവാഹം ചെയ്തിരുന്നത് ICP നമ്പൂതിരിയുടെ സഹോദരിയായ ശ്രീദേവി അന്തർജനത്തെയായിരുന്നു. അതേസമയം തൃത്താല വിദ്യാവിലാസിനി പാഠശാലയിൽ, സംസ്കൃത പാഠശാലയിൽ വെച്ച് പരിചയപ്പെട്ട മാധവിക്കുട്ടി വാര്യസ്യാരെ സംബന്ധമുറപ്രകാരം വിവാഹം ചെയ്തതായിട്ടും ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്, പരാമർശിക്കപ്പെടുന്നുണ്ട്. ശ്രീദേവി അന്തർജനത്തെ വിവാഹം ചെയ്തത് സംബന്ധാചാരം ലംഘിച്ചുകൊണ്ടാണ്. കാരണം നമുക്കറിയാലോ അല്ലെ, എന്താണ് ജ്യേഷ്ഠന്മാർക്ക്, അതായത് മൂത്ത സഹോദരന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ശരിയായ രീതിയിൽ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അതേസമയം ആ ഒരു ആചാരത്തെ മറ്റുള്ളവർ സംബന്ധം, നായർ സ്ത്രീകളുമായിട്ട് സമ്പർക്കം പുലർത്തണം. അപ്പൊ ആ ഒരു ആചാരത്തെ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു വിവാഹം നടന്നത്. പിന്നീട് 1931 ഗുരുവായൂർ ക്ഷേത്രപ്രവേശന ജാഥ നടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു വിവാദ പ്രസ്താവന ഇറക്കി. അപ്പൊ അതിതായിരുന്നു, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നുള്ളൊരു വിവാദ പ്രസ്താവന നടത്തിയതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? VT ഭട്ടതിരിപ്പാടാണ്. അതേസമയം ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ ഒരമ്പലം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകും, നശിക്കും എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് C Keshavan. അപ്പൊ ഇത് രണ്ടും കൺഫ്യൂസിങ് ആയിട്ടുള്ളതാണ്. ഒരാൾ പറയുന്നത് ഇനി നമ്മൾക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താമെന്ന്, മറ്റേയാൾ പറയുന്നത് ഒരമ്പലം നശിക്കുകയാണെങ്കിൽ എന്ത് ചെയ്തു, അത്രയും അന്ധവിശ്വാസവും നശിച്ചു പോകുന്നതാണ് അല്ലെ. അമ്പലം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് പറയുന്നത് C കേശവനുമാണ്.
ഇതേ വർഷം തന്നെ 931 ഏപ്രിൽ 6-ന് ഒരു കാൽനട പ്രചരണ ജാഥ നടത്തുകയാണ്. അപ്പം അതിൻ്റെ പേരാണ് യാചനാ യാത്ര. ഈ യാചനാ യാത്ര സംഘടിപ്പിക്കുന്നത് നമ്പൂതിരി സമുദായത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് പഠനച്ചെലവിന് വേണ്ട തുക സമാഹരിക്കാനും അപ്പം അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് എന്ത് വേണം അല്ലേ, ആ ഒരു പഠനാവശ്യം നിറവേറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കണം, അവർക്ക് അതിനു വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കണം എന്ന് ആവശ്യപ്പെടാനും കൂടിയായിരുന്നു ഈ യാചനാ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് കാസർഗോഡ് ചന്ദ്രഗിരി വരെ, ചന്ദ്രഗിരി പുഴ വരെ, പുഴയുടെ തീരത്ത് വരെ അങ്ങനെ 7 ദിവസത്തോളം കാൽനടയായിട്ട് മാത്രം നടത്തിയ ഒരു പ്രചരണ ജാഥയായിരുന്നു ഇത്. പിന്നെ 1933 പേരമംഗലത്ത് വെച്ചിട്ട് യോഗക്ഷേമ സഭയുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. ഈ ഒരു സമ്മേളനത്തിൽ വെച്ചിട്ടാണ് വിധവ പുനർവിവാഹ പ്രമേയം പാസ്സാക്കുന്നത്. എന്താണ് വിധവ പുനർവിവാഹ പ്രമേയം? 1934 സെപ്റ്റംബർ 13-നാണ് ആദ്യത്തെ വിധവ പുനർവിവാഹം നടക്കുന്നത്. അപ്പൊ ഇത് നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ സ്വവസതിയായിട്ടുള്ള രസിക സദനത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രീദേവി അന്തർജനത്തിന്റെ സഹോദരിയായ ഉമാദേവി അന്തർജനം, ഇപ്പൊ വിധവയായിട്ടുള്ള ഉമാദേവി അന്തർജനവും MRPയും തമ്മിലായിരുന്നു വിവാഹം നടന്നിരുന്നത്. MRPയുടെ പൂർണ്ണനാമം ഇതാണ്: മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട്. മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് MRPയുടെ പൂർണ്ണമായിട്ടുള്ള നാമം. 1925 പട്ടാമ്പിക്കടുത്ത് അദ്ദേഹം കൊടുമുണ്ട കോളനി സ്ഥാപിച്ചു. കൊടുമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോളനി സ്ഥാപിച്ചു. അത് ബഹുമത സമൂഹം എന്ന് പറയുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതായത് നമ്പൂതിരിമാരും ഇതര ജാതി മതസ്ഥരും ഒക്കെ ഒരുമിച്ച് താമസിച്ച് തൊഴിൽ ചെയ്യുന്ന ഒരു കോളനി. ആ കോളനിയാണ് ഈ കൊടുമുണ്ട കോളനി. അപ്പൊ അത് സ്ഥാപിച്ചതാരായിരുന്നു? അത് VT സ്ഥാപിച്ചതാണ് 1935. ഇനി 1940-നാണ് ആദ്യമായിട്ട് ഒരു ബ്രാഹ്മണ അല്ലെങ്കിൽ നമ്പൂതിരി മിശ്ര വിവാഹം നടക്കുന്നത്. നടത്തുന്നത് മറ്റാരെയല്ല, സ്വന്തം സഹോദരിമാരെ തന്നെയാണ് മിശ്ര വിവാഹത്തിന് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അപ്പൊ അദ്ദേഹത്തിന് സഹോദരിയായിട്ടുള്ള പാർവതി അന്തർജനത്തെ ഒരു നായർ സമുദായാംഗത്തിൽപ്പെട്ട സമുദായാംഗമായ PK Raghava പണിക്കരുമായിട്ട് വിവാഹം നടത്തി കൊടുക്കുന്നു. അതുപോലെ ഏറ്റവും ഇളയ സഹോദരിയായിട്ടുള്ള പ്രിയദത്ത അന്തർജനത്തെ ഈഴവ സമുദായാംഗമായിട്ടുള്ള കല്ലാട്ട് കൃഷ്ണനുമായിട്ട് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വളരെ എന്താണ് സ്വന്തം സഹോദരിമാരെ വെച്ച് ഒരു മാതൃകയാണ് അദ്ദേഹം കാണിച്ചു കൊടുത്തത്.
1968-ൽ തന്റെ 72-ാമത്തെ വയസ്സിലാണ് മറ്റൊരു ജാഥ നടത്തുന്നത്. അതാണ് സാമൂഹിക പരിഷ്കരണ ജാഥ. ഈ ഒരു ജാഥയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് കേരള മിശ്രവിവാഹ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മിശ്രവിവാഹവും മിശ്രഭോജനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയൊരു ജാഥയായിരുന്നു. ഇതാരംഭിച്ചത് കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നായിരുന്നു. അവസാനിച്ചത് തിരുവനന്തപുരം ചെമ്പഴന്തിയിലും. അപ്പൊ ആ ഒരു ജാഥയാണ് സാമൂഹിക പ്രചരണ ജാഥ, അല്ല പരിഷ്കരണ ജാഥ. അടുത്തത് 1970-ലാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത്. അതാണ് കണ്ണീരും കിനാവും. പിന്നീട് അടുത്ത വർഷം തന്നെ 1971-ൽ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് ഇത്. അപ്പൊ ഈ ഒരു കൃതിക്കാണ് എന്ത് കിട്ടുന്നത്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. പിന്നീട് 1976 ആയപ്പോഴേക്കും കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട സാഹിത്യ ഫെലോഷിപ്പ് ഇദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട സാഹിത്യ ഫെലോഷിപ്പ് കിട്ടി. പിന്നെ 1982 ഫെബ്രുവരി 12-നാണ് അദ്ദേഹം മരണം വരിക്കുന്നത്. അത് കഴിഞ്ഞ് 2011 ആകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ പുരസ്കാരം നൽകാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ആദ്യത്തെ 2011-ല് പ്രഥമ VT Bhattathiripad പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ഇതാണ് ഇന്നത്തെ നിങ്ങളെ ക്വസ്റ്റ്യൻ. അപ്പം ഇദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയിട്ടുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഇത്രത്തോളം ഈ ക്ലാസ്സിൽ ഇത്ര വരെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ കൂട്ടത്തിൽ ഈ വ്യക്തിയെക്കുറിച്ചും കൂടി പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതാരാണ് ആ വ്യക്തി എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. VTയുടെ കൃതികൾ പഠിക്കാനുള്ള ഒരു കോഡാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ അത് ഈ രീതിയിലാണ് ആ കോഡ് വരുന്നത്. VTയുടെ ദക്ഷിണായനത്തിലെ ചക്രവാളങ്ങളിൽ വെടിവട്ടം കണ്ട രജനി കാലത്തിന്റെ സാക്ഷിയായി പൊഴിഞ്ഞ പൂക്കൾ പോലെ മറയുന്ന തന്റെ മണ്ണ് കണ്ണീരോടെ കിനാവ് കണ്ടു. കർമ്മവിഭാഗത്താൽ കരിഞ്ചന്തയായ ജീവിത സ്മരണകളിൽ പോംവഴി അന്വേഷിച്ചു. വിശക്കാത്ത ദൈവത്തെയും വിശക്കുന്ന മനുഷ്യരെയും ഓർത്ത് സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു എന്ന് ആശ്വസിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ കോഡ്. അപ്പൊ നമുക്ക് നോക്കാം. ദക്ഷിണായനം VTയുടെ ഒരു കൃതിയാണിത്, ദക്ഷിണായനം എന്ന് പറയുന്ന കൃതി. മറ്റൊരു കൃതി, രണ്ടാമത്തെ കൃതിയാണ് ചക്രവാളങ്ങൾ, ചക്രവാളങ്ങൾ എന്ന കൃതി. പിന്നെ വെടിവട്ടം. ഈ വെടിവട്ടം എന്ന് പറയുന്ന ഒരു കൃതി അത് ഉപന്യാസമാണ്. വെടിവട്ടം എന്താണ്? ഒരു ഉപന്യാസമാണത്. നാലാമത്തെ കൃതിയാണ് രജനീരംഗം.
രജനീരംഗം എന്ന് പറയുന്നത് കഥാസമാഹാരമാണ്. കഥാസമാഹാരമാണ് രജനീരംഗം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരമാണ് രജനീരംഗം. മറ്റൊന്ന് കാലത്തിന്റെ സാക്ഷി. ഇതൊരു ഉപന്യാസമാണ്. കാലത്തിന്റെ സാക്ഷി എന്ന് പറയുന്ന ഉപന്യാസം. വേറൊരു കൃതിയാണ് പൊഴിഞ്ഞ പൂക്കൾ. പൊഴിഞ്ഞ പൂക്കൾ എഴുതിയത് ആരാണ്? VT ആണ്. അപ്പൊ ഇതിന് സമാനമായിട്ട് വേറൊരു കൃതിയുണ്ട്, കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ എഴുതിയത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ, പൊഴിഞ്ഞ പൂക്കള് VTയുടെ കൃതിയാണ്. അതുപോലെ കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്ന കൃതി എഴുതിയത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അതുപോലെ കഴിഞ്ഞ കാലം എന്നുള്ള കൃതി ആരെയാണ്? KP കേശവമേനോന്റെ കൃതിയാണ് കഴിഞ്ഞ കാലം. അപ്പൊ ആറാമത്തെ കൃതി നമ്മൾ പറഞ്ഞു കൊഴിഞ്ഞ പൂക്കൾ. അപ്പോ അതുപോലെ അടുത്തൊരു കൃതി എന്ന് പറയുന്നത് എൻ്റെ മണ്ണ്. തൻ്റെ മണ്ണ് എന്ന് കൊടുത്തത് എൻ്റെ മണ്ണ് എന്നുള്ള രീതിയിൽ വായിക്കുക. എൻ്റെ മണ്ണ്, അതാണ് ഏഴാമത്തെ കൃതി. എട്ടാമത്തെ കൃതി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള കണ്ണീരും കിനാവും. ഇതാണ് എട്ടാമത്തെ കൃതി. അതുപോലെ ഒമ്പതാമത്തെ കൃതി എന്ന് പറയുന്നത് കർമ്മവിഭാഗം എന്നുള്ള കൃതിയാണ്. കർമ്മവിഭാഗം എന്ന് പറയുന്നത് ഒരു അനുഭവക്കുറിപ്പാണ്. അതുപോലെ 10-ാമത്തെ കൃതി കരിഞ്ചന്ത. ഇതൊരു നാടക കൃതിയാണ്, ഒരു നാടകമാണ് കരിഞ്ചന്ത. പിന്നെ 11-ാമത്തെ കൃതി ഒരു അനുഭവക്കുറിപ്പാണ്. ജീവിത സ്മരണകൾ എന്നുള്ളതാണ് ആ കൃതിയുടെ കൃതി. ആ കൃതി ജീവിത സ്മരണകൾ. ഇതിനൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ ജീവിത സ്മരണകൾ. അതൊരു ആത്മകഥയാണ്. മന്നത്ത് പത്മനാഭനാണ് അത് എഴുതിയത്. മറ്റൊന്നാണ് പോംവഴി. 12-ാമത്തെ കൃതി ഏതാണ്? പോംവഴി. വേറൊന്ന് വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും. ഇത് 13-ാമത്തെ കൃതിയാണ്. വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും. അപ്പൊ ഈ ഒരു കൃതിയുടെ പ്രത്യേകത വെച്ചാൽ ഇതൊരു ഉപന്യാസ കൃതിയാണ്. ഉപന്യാസ കൃതിയാണ് വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും. 14-ാമത്തെ കൃതി എന്ന് പറയുന്നത് സത്യം എന്നത് ഇവിടെ മനുഷ്യനാകുന്നു. ഇതും ഏത് ഗണത്തിൽപ്പെടുത്തുന്നതാണ്? ഉപന്യാസത്തിന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന കൃതിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് VTയുടെ കൃതികൾ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കോട്ട് ഇതാണ്: എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും എന്നുള്ളതാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള വാചകമാണിത്. അതുപോലെ ഇദ്ദേഹം ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ നമുക്കറിയാം, യോഗക്ഷേമവും ഉണ്ണി നമ്പൂതിരിയും. ഇത് രണ്ട് മാസികകളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? യോഗക്ഷേമ സഭയുടെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച മാസികകളാണ്. ഇതിന്റെ പത്രാധിപർ, അതായത് എഡിറ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
മറ്റൊന്നാണ് ഉദ്ബുദ്ധ കേരളം, അതുപോലെ പാശുപതം. പാശുപതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരം പംക്തികളായിട്ട്, അതായത് തുടർച്ചയായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കഥാസമാഹാരമാണിത്, രജനീരംഗം. അപ്പൊ രജനീരംഗം എന്ന് പറയുന്ന കഥാസമാഹാരം ഓരോ പംക്തിയായിട്ട് ഈ പറഞ്ഞ പ്രസിദ്ധീകരണത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ വി.ടി. ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ശ്രീകൃഷ്ണപുരത്താണ് വി.ടി. ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. വി.ടി. സ്മാരക ട്രസ്റ്റ് അങ്കമാലിയിലും വി.ടി. സ്മാരക കലാലയം പാലക്കാടാണ്. പാലക്കാട് ഇവിടെ മണ്ണാമ്പറ്റ എന്നും പറയും, മണ്ണാമ്പേട്ട എന്നും ആ സ്ഥലത്തിന് പേരുണ്ട്. അപ്പം ഇത്രയാണ് നമുക്ക് വി.ടി. ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് വി.ടി. ഭട്ടതിരിപ്പാടിനെ കുറിച്ചുള്ളതായിരുന്നു. പരമാവധി വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് അവതരിപ്പിച്ചത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.